ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പം ഇന്ന് പച്ചമാങ്ങ ചുട്ടെടുത്തുണ്ടാക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണേ. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അതാ ഒരു പച്ചമാങ്ങ എടുത്തിട്ട് അത് ചുട്ടെടുക്കുകയാണ്. തോലെല്ലാം നല്ല ബ്ലാക്ക് കളറാവുന്നത് വരെ ചുട്ടെടുക്കണം. സ്റ്റൗവിൽ വെച്ച് ചുട്ടെടുക്കുമ്പോൾ ഇതാ അതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ചുട്ടെടുക്കണം കേട്ടോ. ഇപ്പം ഇതാ നല്ലതുപോലെ മാങ്ങ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എടുത്തു മാറ്റാം. ഇനി ഇതാ മാങ്ങ ചൂടാറിയതിന് ശേഷം ഇതിൻ്റെ തോലൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണം. തോല് കളഞ്ഞെടുത്ത മാങ്ങ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. മാങ്ങയുടെ സീഡ് മാറ്റി വേണം കേട്ടോ ഉടച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് ഒരു നുള്ള് കടലമാവ് ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് ഇത് ലൂസാക്കിയെടുക്കാം. ഇനി ഇതിൻ്റെ സൈഡിലേക്ക് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ കടുക്, ഒരു സ്പൂൺ ചെറിയ ജീരകം, രണ്ട് മണി ഉഴുന്ന് പരിപ്പ് ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് തോലോട് കൂടി ചതച്ചെടുത്ത രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കഷ്ണം കായവും വറ്റൽമുളകും കറിവേപ്പിലയും ചെറിയ രണ്ട് തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ടിട്ട് വായിച്ചെടുക്കുക. രണ്ട് പച്ചമുളക് കീറിയത് കൂടി ചേർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച മാങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്തെടുക്കുക. ടേസ്റ്റ് ആയിട്ട് ഉപ്പും പുളിയും പാകല്ലേ എന്ന് നോക്കുക. ശേഷം മൂടി വെച്ചതൊന്ന് വേവിച്ചെടുക്കുക. അപ്പം അത് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് നേരം ഒന്നും ഇട്ട് തിളപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. ഇത് തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കുറുക്കിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുത്താൽ മതി. തിളപ്പിച്ചെടുത്തതിന് ശേഷം ടേസ്റ്റ് ചെയ്തപ്പോൾ ഉപ്പ് കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മല്ലിയില കട്ട് ചെയ്തതും ഒരു നുള്ള് ഉലുവപ്പൊടിയും കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. അപ്പം എത്രയുള്ളൂ, നല്ല ടേസ്റ്റിയായ മാങ്ങ ചുട്ടെടുത്ത രസം തയ്യാറായിട്ടുണ്ട്. അപാര ടേസ്റ്റായ ഒരു ഐറ്റം തന്നെയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇതുണ്ടെങ്കിൽ ചോറ് കഴിപ്പ് നിർത്താനേ തോന്നില്ല. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.